സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന വിവിധ ട്രെയിനുകൾക്ക് ജനുവരി മാസത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി ഇന്ത്യൻ റെയിൽവേ. തിരുവനന്തപുരം ഡിവിഷന് കീഴിലാണ് നിയന്ത്രണം. ചില ട്രെയിനുകൾ വഴി തിരിച്ചുവിടുകയും മറ്റു ചില ട്രെയിനുകൾ വൈകി ഓടുകയും ചെയ്യുമെന്നാണ് അറിയിപ്പ്. ഗുരുവായൂർ ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ജനുവരി ഏഴ് മുതൽ പത്ത് വരെയും പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയും പത്തൊൻപത് മുതൽ ഇരുപത്തിയേഴ് വരെയും കോട്ടയം വഴിയായിരിക്കും സർവീസ് നടത്തുക. കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ ഈ ദിവസങ്ങളിൽ സ്റ്റോപ്പ് അനുവദിക്കും. Chennai Central Thiruvananthapuram Central A C superfast express ജനുവരി ഒൻപത്, പതിനാറ്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കോട്ടയം വഴിയായിരിക്കും സർവീസ് നടത്തുക. എറണാകുളം ടൗൺ, കോട്ടയം, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് ഉണ്ടായിരിക്കും. ചെന്നൈ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസ് ജനുവരി മൂന്ന്, പത്ത് തീയതികളിൽ അരമണിക്കൂറും അഞ്ച്, ഏഴ്, പതിനാല് തീയതികളിൽ ഒന്നര മണിക്കൂറും എട്ട്, പന്ത്രണ്ട് തീയതികളിൽ ഒരു മണിക്കൂർ അൻപത് മിനിറ്റും ഒൻപത്, പതിമൂന്ന് തീയതികളിൽ ഒരു മണിക്കൂറും പതിനാറിന് ഇരുപത് മിനിറ്റും ഇരുപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയാറ് തീയതികളിൽ രണ്ടേകാൽ മണിക്കൂറും വൈകിയോടും. യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് ഔദ്യോഗിക വെബ്സൈറ്റിലോ ആപ്പിലോ അപ്ഡേറ്റ് ചെയ്ത ഷെഡ്യൂളുകൾ പരിശോധിക്കണമെന്ന് സതേൺ റെയിൽവേ അറിയിച്ചു. News desk MyFin T V.